എന്താണ് സ്ഥിതപ്രജ്ഞ ലക്ഷണം? മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ആഗ്രഹങ്ങളെയെല്ലാം അകറ്റി ആരാണ് ആത്മാവുകൊണ്ട് ആത്മാവിൽ ആത്മാനന്ദം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അവനാണ് സ്ഥിതപ്രജ്ഞൻ. സ്ഥിതപ്രജ്ഞ ലക്ഷണത്തെക്കുറിച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനോട് ഉപദേശിക്കുന്ന ഒരു ഗീതാശ്ലോകമുണ്ട്. പ്രജഹാതി യഥാ കാമാൻ സർവാൻ പാർത്ഥ മനോഗതാൻ ആത്മന്യേവാത്മനഃ തുഷ്ടാ സ്ഥിതപ്രജ്ഞസ്തദോച്യതേ. ദുഃഖങ്ങളിൽ ക്ഷോഭമോ സുഖങ്ങളിൽ ആഗ്രഹമോ അവനുണ്ടാവുകയില്ല. രാഗം, ഭയം, ക്രോധം മുതലായ വികാരങ്ങളൊന്നും അവനെ ബാധിക്കുകയും ഇല്ല. ഒരിടത്തും ആരോടും അവന് വിശേഷ സ്നേഹം തോന്നുകയില്ല. നന്മയിൽ വിദ്വേഷമോ തിന്മയിൽ ദോഷമോ അവനിൽ ഒരിക്കലും കാണുകയില്ല. അതേപോലെ സ്ഥിതപ്രജ്ഞന്റെ ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളിൽ പ്രവർത്തിക്കും എങ്കിലും ലേശം പോലും വിഷയബന്ധമുണ്ടാകുമെന്ന് സംശയം തോന്നുകയാണെങ്കിൽ ഉടനെ അവയിൽ നിന്നും പിൻവലിക്കപ്പെടുന്നു. ആമ എങ്ങനെയാണോ തന്റെ അവയവങ്ങളെ പുറത്തേക്കെടുക്കുന്നുണ്ടെങ്കിലും അപകടത്തിന്റെ സൂചന കാണുമ്പോൾ ഉടനെ അവ അകത്തേക്ക് വലിക്കാറുണ്ടല്ലോ, അതേപോലെയാണ് യോഗികളുടെ ഇന്ദ്രിയ വ്യാപാരവും. ആഹാരം കഴിക്കാതെ പട്ടിണി കിടക്കുന്ന ഒരുവന്റെ ഇന്ദ്രിയങ്ങളും വിഷയങ്ങളിൽ നിന്ന് പിന്തിരിയുന്നുണ്ട്. പക്ഷേ വിഷയാഭിലാഷം അവനെ വിട്ടു പിരിയുകയില്ല. എന്നാൽ സ്ഥിതപ്രജ്ഞൻ ആത്മതത്വത്തെ സാക്ഷാത്കരിച്ചവനായതുകൊണ്ട് വിഷയങ്ങളിലുള്ള സുഖാഭിലാഷം അവനുണ്ടാവില്ല. മനസ്സിന് ക്ഷോഭമുണ്ടാക്കുന്ന ഇന്ദ്രിയങ്ങൾ മോക്ഷമാർഗത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജ്ഞാനികളുടെ മനസ്സിനെ പോലും അവരറിയാതെ തന്നെ ബലാത്കാരേണ അപഹരിച്ചു കൊണ്ടുപോകുന്നു. അതുകൊണ്ട് ഒന്നാമതായി ഇന്ദ്രിയങ്ങളെയാണ് നിഗ്രഹിക്കേണ്ടത്. ഇന്ദ്രിയങ്ങൾ ലോകവിഷയങ്ങളെപ്പറ്റി വിചാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവയിൽ ആസക്തിയുണ്ടാവുന്നു. ആ ആസക്തിയിൽ നിന്ന് അവ നേടാനുള്ള ആഗ്രഹവും ആ ആഗ്രഹം സാധിക്കാതെ വരുമ്പോൾ കോപവും ഉണ്ടാകുന്നു. ഇനി ക്രോധം വരുമ്പോൾ കർത്തവ്യബോധം നശിച്ചു പോകുന്നു. അതേപോലെ വിവേകഹാനിയിൽ സ്മൃതിഭ്രംശവും സ്മൃതിഭ്രംശത്തിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധി നശിക്കുമ്പോൾ ജീവിതം തന്നെ നശിച്ച മട്ടായി, അല്ലേ? ഇങ്ങനെ ഇന്ദ്രിയങ്ങൾ വിഷയസംബന്ധം പുലർത്തുന്നത് കൊണ്ട് സർവനാശങ്ങൾ ഉണ്ടാകുന്നതിനാൽ ഇന്ദ്രിയ നിഗ്രഹം ചെയ്യേണ്ടത് മനുഷ്യന്റെ മുഖ്യ കർത്തവ്യമാകുന്നു. ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് സ്വാധീനമാക്കി രാഗദോഷങ്ങൾ കൂടാതെ ആസക്തിയും ഇല്ലാതെ ലൗകിക വിഷയങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരുവന്റെ മനസ്സ് ക്രമത്തിൽ പ്രസന്നമായി തീരുന്നു. മനസ്സ് പ്രസന്നമായാൽ അവന്റെ എല്ലാ ദുഃഖങ്ങളും അതോടുകൂടി നശിക്കുന്നു. മനപ്രസാദം സിദ്ധിച്ചവന്റെ ബുദ്ധി വേഗത്തിൽ തന്നെ ആത്മതത്വത്തിൽ ഏകാഗ്രമായി തീരും.
ഇന്ദ്രിയ നിഗ്രഹം ചെയ്യാത്ത ഒരുവനാണെങ്കിൽ ആത്മവിഷയത്തിൽ അറിവോ ആത്മജ്ഞാനത്തിനുള്ള അഭിനിവേശമോ ഉണ്ടാവുകയില്ലെന്ന് ഭഗവാൻ പറയുന്നു. ആത്മജ്ഞാനത്തിന്റെ അഭിനിവേശമില്ലാത്തവന് ശാന്തിയുണ്ടാവില്ല. ശാന്തിയില്ലാത്തവന് സുഖവും ഉണ്ടാവില്ല. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാതെ അവയുടെ പുറകെ യഥേഷ്ടം വിഹരിക്കുവാൻ വിടുന്ന ഒരുവന്റെ മനസ്സ് അവന്റെ വിവേകബുദ്ധിയെ വെള്ളത്തിൽപ്പെട്ട തോണിയെ കാറ്റെന്ന പോലെ അടിച്ചു കൊണ്ടുപോകുന്നു. അതിനാൽ തന്നെ വിഷയങ്ങളിൽ നിന്നും ഇന്ദ്രിയങ്ങളെ അടക്കി നിർത്തിയിട്ടുള്ള ഒരുവന്റെ ബുദ്ധി മാത്രമേ സ്ഥിരതയുള്ളതാണെന്ന് പറയുവാൻ നിവൃത്തിയുള്ളൂ എന്നാണ് ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനോട് ഉപദേശിക്കുന്നത്. അങ്ങനെയുള്ള സ്ഥിതപ്രജ്ഞൻ ബ്രഹ്മവിദ്യാനിഷ്ഠനാകയാൽ അയാൾക്ക് ആത്മജ്ഞാനം പകൽ പോലെ പ്രകാശമുള്ളതായിരിക്കും. അവിദ്യാവശകരമായ സാധാരണ ജനങ്ങൾക്ക് അത് രാത്രി പോലെ ഇരുളടഞ്ഞതായിരിക്കും. എത്ര തന്നെ നദികൾ ചെന്നു ചേർന്നാലും സമുദ്രത്തിൽ യാതൊരു ഏറ്റക്കുറച്ചിലും ഉണ്ടാവാത്തതുപോലെ എത്ര തന്നെ ആഗ്രഹങ്ങൾ വന്നാലും യാതൊരു വികാരവും ഉണ്ടാകാതെയിരിക്കുന്ന മനസ്സിനെ ശാന്തി ഉണ്ടാവുകയുള്ളൂ. അതിനാൽ തന്നെ എല്ലാ ആഗ്രഹങ്ങളെയും ഉപേക്ഷിച്ച് അഹംഭാവവും മമാകാരവും വിട്ടുകളഞ്ഞ് കർത്തൃത്വ ഭോക്തൃത്വാദികൾക്ക് ഉപരിയായ ഒരു നിലയിലെത്തി കർമ്മയോഗാനുഷ്ഠാനം കൊണ്ട് മനഃശാന്തി നേടുവാൻ ശ്രമിക്കണം എന്നാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. നമ്മൾ ബ്രഹ്മനിഷ്ഠയിലെത്തിയാൽ പിന്നെ മോഹം ഉണ്ടാവുകയില്ല. അവസാന കാലത്തെങ്കിലും ഈ നിഷ്ഠയിലെത്തിച്ചേരാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അങ്ങനെ ആ ബ്രഹ്മനിഷ്ഠയിൽ എത്തിച്ചേരുവാൻ സാധിച്ചാൽ മോക്ഷപ്രാപ്തിക്കത് ഉപകരിക്കുന്നതാണെന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നു. ഭഗവാൻ അർജുനനോട് പറയുന്ന ഈ ഓരോ വാക്കുകളും നമ്മൾക്കും കൂടി ബാധകമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ ഗുരുവായൂരപ്പാ ശരണം.